ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ എൻ്റെ വിശേഷങ്ങളല്ലേ കേൾക്കുന്നത്. ഇന്ന് നിങ്ങൾ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ കേൾക്കാം, അതായത് എൻ്റെ സ്വന്തം വീട്ടിലെ വിശേഷങ്ങൾ കേൾക്കാം. തൽക്കാലം ഞാൻ എൻ്റെ അപ്പച്ചനെയും അമ്മച്ചിനെയും നിങ്ങൾക്ക് ഈ വീഡിയോ വഴി പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ബാക്കിയുള്ള ആളുകളൊക്കെ ഞാൻ പയ്യെ പയ്യെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്തായാലും അലസിയോനെ മാന്ത്രേനെ നിങ്ങൾ ഓൾറെഡി പരിചയപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഇക്കാണുന്ന റംബൂട്ടാനല്ലേ, ഇത് ഞാൻ നട്ട മരമാണ്. ഇത് പരിപാലിക്കുന്നത് അപ്പച്ചനും അമ്മച്ചിയും കൂടിയാണ്. അമ്മച്ചിയാണ് ഇതിലെ മെയിൻ ആള്. അപ്പച്ചനും ഹെൽപ്പ് ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. അമ്മച്ചി കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ ആൾ തൊഴിലുറപ്പിനും കൂടി പോകുന്നുണ്ട് കേട്ടോ. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മരം റംബൂട്ടാൻ തന്നെത്താനെ ഉണ്ടായി തന്നെത്താനെ കായ്ക്കുന്നതല്ലേ, അതിലിപ്പോൾ തൊഴിലുറപ്പിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ പറയണ എന്തിനാന്ന് വിചാരിക്കും. ഇവിടെ പറയേണ്ട കാര്യമുണ്ട്, ഞാൻ പറഞ്ഞു തരാം അത് വഴിയേ. ഫസ്റ്റ് തന്നെ ഈ റംബൂട്ടാൻ്റെ കഥ അങ്ങ് പറഞ്ഞു തീർക്കാം അല്ലേ? ദേ ഈ കാണുന്നതാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചനും ഞാനും കൂടി ഒരു ദിവസം കൃഷിഭവൻ കാക്കനാട് അവിടെ നിന്ന് വാങ്ങിയ തൈയായിരുന്നത്. എന്നിട്ട് വീട്ടിൽ കുഴിച്ചിട്ടു. ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇത് കായ്ച്ചു തുടങ്ങിയിട്ടാ. ഈ വർഷമാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് കിട്ടിയത്. വീട്ടിൽ പിന്നെ പ്രിയോരു മാവ്, മൂവാണ്ട മാവ്, പിന്നെ അതുപോലെ തന്നെ പപ്പായ, പിന്നെ പേരക്ക, ലൂബിക്ക, അങ്ങനെ ഇഷ്ടമാതിരി സംഭവങ്ങളുണ്ട്. സ്റ്റാർ ഫ്രൂട്ട്, മുരിങ്ങാക്കോലിൻ്റെ മരം, അങ്ങനെ ഇഷ്ടമാതിരി ഉണ്ട്, പറഞ്ഞാൽ തീരില്ല. ഇതൊക്കെ നോക്കുന്നത് ഈ കാണുന്ന എൻ്റെ അമ്മച്ചിയാണ്. ഇതാണ് എൻ്റെ അമ്മച്ചി. അപ്പോൾ ഫ്രൂട്ട്സുകൾ നിങ്ങൾ വിചാരിക്കും വലിയ പാടില്ലല്ലോ നോക്കാൻ, അതങ്ങ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയില്ലേ, അത് അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വളർന്നോളൂല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ പച്ചക്കറികൾ അങ്ങനെയല്ലല്ലോ, അമ്മ ഇഷ്ടമാതിരി പച്ചക്കറികൾ നടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഓരോ സീസൺ അനുസരിച്ചാണ് അമ്മച്ചി ഈ പച്ചക്കറികളൊക്കെ നടുന്നത്. അതുകൊണ്ട് കറക്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആൾ എപ്പോൾ കൃഷി ചെയ്താലും അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. അപ്പം ചെറിയ ചെറിയ വീഡിയോസും ഉണ്ടാവുമായിരുന്നു. ആളുടെ ഫോണിലാണ് ആൾ എടുക്കാറുള്ളത്, അതുകൊണ്ട് ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ആളുടെ ഫോണിലെടുത്ത വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ചൊരക്കയാണ്, മത്തങ്ങ പോലെയാണല്ലോ ഇരിക്കണത്, പക്ഷേ ഇത് ചൊരക്കാന്നാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും ആവട്ടെ, എന്തോ ഒരു പച്ചക്കറിയാണ് അങ്ങനെ പറയാം. കാരണം അമ്മയ്ക്കാണ് ഇതിനെപ്പറ്റി കൂടുതൽ വിപുലമായ അറിവുള്ളത്, എനിക്കിതിനെപ്പറ്റി തീരെ അറിവില്ല. അപ്പോൾ ദേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ദേ പീച്ചിങ്ങ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അത് ഓരോ, അതായത് കുറച്ച് കുറച്ച് സ്ഥലത്ത് ആൾ പലതരം എന്താ ഇടകലർത്തിയുള്ള കൃഷിയില്ലേ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് പീച്ചിങ്ങ. ഈ തൊഴിലുറപ്പിന് പോയിട്ടൊക്കെ ആളതിൻ്റെ ഇടയിലുള്ള സമയത്തൊക്കെയുണ്ട് ഇതൊക്കെ ചെയ്യുന്നത്. ഞങ്ങളാരും തൊഴിലുറപ്പിന് പോകാൻ ആളെ നിർബന്ധിക്കാറൊന്നുമില്ല. പക്ഷെ ആളുടെ ഇഷ്ടത്തിന് ആൾക്ക് പോകണം അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ്. അതുകൊണ്ട് ആളങ്ങനെ ചെയ്യുന്നത്. ഈ കൃഷിയാണെങ്കിലും ഞങ്ങളധികം എന്താ പറയുക അങ്ങനെ ചെയ്യുന്നൊന്നും ഞങ്ങളൊന്നും പറയാറില്ല. ആളുടെ ഇഷ്ടത്തിനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ ഇക്കാര്യത്തിൽ ഭയങ്കര വലിയൊരു റോൾ മോഡലാണ് ഞങ്ങളുടെ അമ്മച്ചി കേട്ടോ. ഏറ്റവും വലിയ എക്സാമ്പിളാണ് ആളേക്കാളും വലിയ പടവലങ്ങയാണ് ഒരു പ്രാവശ്യം ആൾ കൃഷി ചെയ്തത്. ഇതേ കണ്ടില്ലേ നിങ്ങളിത്?
ഇതൊക്കെ ആൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ജസ്റ്റ് വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനെയാണ് എനിക്ക് ഈ വീഡിയോ കയ്യിൽ കിട്ടിയത്. ഒരിടയ്ക്ക് ആൾക്ക് ഇഷ്ടം മാതിരി കോഴി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിയുടെ ഒരു വല്ലാത്തൊരു സ്മെല്ലല്ലേ, അപ്പം ഞങ്ങളെല്ലാവരും പറഞ്ഞു ഇല്ല ഇത് നിർത്തണം, ഭയങ്കര സ്മെല്ലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കോഴിയുടെ പരിപാടി നിർത്തിപ്പിച്ചത്. പിന്നെ കൃഷി അങ്ങനെ ഒരു സ്മെല്ല് കാര്യങ്ങളായിട്ട് വരുന്നില്ല, കാരണം ആളെല്ലാം ജൈവവളങ്ങളാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ലല്ലോ ഈ കൃഷിയിൽ. വെണ്ടയ്ക്കൊക്കെ ഇഷ്ടം മാതിരിയായിരുന്നു. പൊട്ടുവെള്ളരി, വെള്ളരിക്ക, കണിവെള്ളരിക്ക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംമാതിരി ആൾ കൃഷി ചെയ്തായിരുന്നു കേട്ടോ. ഈ കപ്പയില്ലേ, കപ്പ, മരച്ചീനി, അതും ഉണ്ടായിരുന്ന ആൾക്ക് കൃഷി. പിന്നെ തുരപ്പൻ്റെ ശല്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കപ്പ കൃഷി എന്താ പറയുക ആൾ കുറച്ചങ്ങ് കുറച്ചത്. ഒരു സൈഡിൽ വാഴയും ഉണ്ട് കേട്ടോ, ഏത്തവാഴ അല്ലാണ്ട് പിന്നെ എനിക്ക് പേരറിയില്ല, കുറേ വാഴയൊക്കെ ഉണ്ട് ആൾക്ക്, പലതരത്തിലുള്ള വാഴയൊക്കെ ഉണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ പോരാത്തതിന് എനിക്കറിയാൻ പാടില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ആൾക്കുണ്ട് കേട്ടോ. എന്തുവാണ് ഈ പാലക്ക ചീര, അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ എന്തിട്ടാണ് ആ വള്ളിപ്പയറ, വള്ളിപ്പയറല്ല, എന്തുവാണ് ഈ സാധനത്തിനെ പറയണത്, വാളനമരേ അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുന്നത് ഈ കാണുന്ന സംഭവം. ഇതൊക്കെ ആൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ആളുടെ കൃഷിയിൽ നിന്ന് കിട്ടിയേക്കുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഇത് വെന്തിയുടെ ആയിരുന്നു. പിന്നെ അതുപോലെ കോവക്ക, ഇഷ്ടമാതിരി കോവക്ക ഉണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് ഉണ്ടായിരുന്നു. ഈ കാണുന്നത് പഴം, വാഴപ്പഴം, എന്തിൻ്റെയാണെന്നറിയില്ല. പിന്നെ വെണ്ടക്ക, പിന്നെ കുറ്റിപ്പയർ, അതുപോലെ തന്നെ വീണ്ടും ഇതിൻ്റെ ഈ പഴം ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു. കോളിഫ്ലവർ, ചീര, വഴുതനങ്ങ. ഈ വഴുതനങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല ടേസ്റ്റായി ഈ വഴുതനങ്ങ കേട്ടോ. പിന്നെ അതുപോലെ പടവലൻ. പിന്നെ ഈ കാണുന്നതാണ് പ്രിയൊരുമാവ്, പ്രിയൊരുമാവിൻ്റെ മാങ്ങ. പിന്നെ red lady papaya, red lady ആളുടെ ഒരു എന്താ പറയുക ഫേവറേറ്റ് സംഭവമാണ് ഈ റെഡ് ലേഡി. എനിക്ക് പൊതുവേ പപ്പായ ഒന്നും ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഈ റെഡ് ലേഡി ഞാനിവിടെ വന്നു കഴിഞ്ഞ ശേഷമാണ് ഞാനിത് നാട്ടിൽ പറഞ്ഞത് കേട്ടു തുടങ്ങിയത്. അതുകൊണ്ട് എനിക്കിത് കഴിക്കണമെന്നുണ്ട്. പക്ഷെ പൊതുവേ എനിക്ക് ഈ പപ്പായനോട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിന് ഇഷ്ടമാതിരി ആൾക്കാരാണ് പൈസ കൊടുത്ത് വാങ്ങാനായിട്ട്. ഈ റെഡ് ലേഡി പപ്പായക്ക് ഇഷ്ടമാതിരി ആൾക്കാരുണ്ടെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അമ്മച്ചി ഓരോ സൈഡിലാണ് ആദ്യം നടുന്നത്. ഓരോ ഭാഗത്ത് തീർന്നു വരുമ്പോഴേക്കും അടുത്ത ഭാഗത്ത് ഉണ്ടാകും, അടുത്ത ഭാഗത്ത് തീർന്നു വരുമ്പോഴേക്കും പിന്നത്തെ ഭാഗത്ത് നടും. അങ്ങനെയാണ് അമ്മച്ചി ചെയ്യുന്നത്. അപ്പം ദേ അമ്മയ്ക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് ഇഷ്ടമാതിരി ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതായിരുന്നു മട്ടുപ്ലാവ് കൃഷി എന്നുള്ളത്. പിന്നെ ഇത് മികച്ച വനിതാ കർഷക അതിൻ്റെ ട്രോഫിയാണ് ഈ കാണുന്നത്. ഇതും അതിൻ്റെ പോലെ തന്നെയുള്ള ട്രോഫിയൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.